അപ്പൊ അങ്ങനെ ഇതാ ഡി ആർ കെ നമ്മൾ ലൈവ് എത്തിയിരിക്കുകയാണ് റേഡിയോ കിഡ്സിന്റെ ഭാഗമായിട്ട്. സ്വാതിയും ദീപക്കും റാസൽ ഖൈമയിൽ അവിടെ എവിടെയോ കുട്ടികളുമായിട്ട് ഇങ്ങനെ കളിച്ച് നടക്കുന്നത് ഞങ്ങൾ അറിഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ അവരോട് പെട്ടെന്നൊരു ഹായ് പറയട്ടെ. Hello,
wishes ഒക്കെ കൊണ്ട് അടിച്ചു പൊളിക്കാൻ വന്നതാണ് ശ്രീലക്ഷ്മി അവിടെ ഉണ്ട്.
hi hi hi, hello.
Sreelakshmi.
Ras Al ഖൈമയില് നമ്മുടെ കുട്ടികളുമായിട്ട് അടിച്ചു പൊളിക്കുകയാണല്ലേ? ഹലോ ഹലോ, എല്ലാവർക്കും ചിൽഡ്രൻസ് ഡേ ആശംസകൾ. Very very happy Children's Day. Super കേട്ടോ. എനിക്ക് എനിക്ക് ശരിക്കും മിസ് ചെയ്യണു.
Yes. Sreelakshmi.
ഓ yes, നിങ്ങൾ സംസാരിച്ചോളൂ നിങ്ങളുടെ അവിടുത്തെ വിശേഷങ്ങൾ.
Sir,
Hi sir, how are you?
Please.
Hello, Miss Sreelakshmi. How are you?
I am good, I am good. How are you sir?
Yeah, it's it's an honor uh, to be part of uh, you know Radio Keralam's Kids program in connection with the uh, World Children's Day, and uh, we are honored by the presence of your colleagues here. And um, uh, thank you for this opportunity. Our children are ecstatic, in fact, <laughs> so uh, overjoyed, and we are really celebrating their achievement, their rights, and we would always stand for their rights. So thank you so much for joining us at uh, Indian School and R I K. Wish you all the best.
Thank you so much sir.
Thank you so much.
Yes,
ഇപ്പൊ നമുക്ക്
ഇപ്പൊ നമുക്ക്
നമ്മളെ കുറച്ച് ഗെയിംസ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ ട്രൈ ചെയ്തിട്ടാണ് കുട്ടികളും ഓവർജോയിഡ് ആണെന്ന് വേണം പറയാനായിട്ട് അല്ലേ?
ഓഹോ,
അതെ.
അടിപൊളി, ഭയങ്കര സ്മാർട്ട് ആയിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള കുറേ പേരുണ്ട് ഇവിടെ.
പൊളി പൊളി, അടിപൊളി.
അതെ, അപ്പം എന്തായാലും ഇത് ഗംഭീരമായ ക്രൗഡ് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു വോയിസ് അധികം കേൾക്കാറില്ല.
അപ്പൊ എന്തായാലും നിങ്ങൾ അവിടെ സെലിബ്രേഷൻസ് ഒക്കെ ആയിട്ട് കണ്ടിന്യൂ ചെയ്തോളൂ. എനിക്കൊന്ന്
അത് ഓക്കെ.
കുട്ടികൾക്ക് ഗിഫ്റ്റുകൾ കിട്ടാനാണ് താല്പര്യം.
ആദിൽ ആദിൽ ആദിന ആദിനാണ് ജോയിൻ ചെയ്തത്.
അതിലോ
ആദിന
ആദ്യം
Okay, okay.
Performance. Okay okay, നമ്മൾ റേഡിയോയിൽ എല്ലാവരും റെഡിയാണ്. Superb, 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 superb. So enjoy your Deepak. അപ്പൊ നിങ്ങൾ എന്തായാലും അവിടെ എൻജോയ് ചെയ്തോളൂ, എൻജോയ് കേട്ടോ. അപ്പൊ എന്തായാലും റാസൽ ഖേമയിലുള്ള നമ്മുടെ റാസൽഖൈമ ഇന്ത്യൻ സ്കൂളിൽ എല്ലാ കുട്ടികൾക്കും ചിൽഡ്രൻസ് ഡേ ആശംസകൾ ഞങ്ങൾ അറിയിക്കുന്നു കേട്ടോ. ദീപക് ആൻഡ് സ്വാതി, അപ്പൊ എന്തായാലും നിങ്ങൾ അവിടെ കണ്ടിന്യൂ ചെയ്തോളൂ. I can understand അവിടെ കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ അവരെ ഞാൻ കൂടുതലും നിങ്ങൾ എന്തായാലും അവിടെ എൻജോയ് ചെയ്തോളൂ. ഞാൻ എന്തായാലും കുട്ടികളെ കൂടുതൽ അങ്ങോട്ട് വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല കേട്ടോ, because എനിക്ക് കാണാം കുട്ടികൾ ഭയങ്കര അധികം എക്സൈറ്റഡ് ആണ്. സോ you guys continue. അപ്പൊ ഞാനും ഇവിടെ ഡി ആർ കെയുമായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്. നിങ്ങൾ റേഡിയോ കിഡ്സുമായിട്ട് റാസൽഖൈമ ഇന്ത്യൻ സ്കൂളിൽ കണ്ടിന്യൂ ചെയ്യൂ. എല്ലാവർക്കും ഞങ്ങളുടെ ആശംസകൾ അറിയിക്കുന്നു. ലിസണേഴ്സിന്റെ വകയും radio Keralam one four seven six എമ്മിന്റെ ടീമിന്റെ വക അവിടെയുള്ള ഓരോ കുട്ടികൾക്കും ചിൽഡ്രൻസ് ഡേ വിഷസും അറിയിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് team radio Keralam one four seven six M radio കിഡ്സുമായിട്ട് ഇന്ന് റാസൽ ഖൈമയിലാണ്. അപ്പോൾ എന്തായാലും thank you so much guys for joining.